നമസ്കാരം, ഫോക്കസ് പോയിന്റിലേക്ക് സ്വാഗതം. നിങ്ങൾ നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യൻ ഭൂപടത്തിൽ സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടുണ്ടോ? ഈ ഭൂപ്രദേശം നമ്മുടെ മെയിൻ ലാൻഡിന് ഏറെക്കുറെ പുറത്താണ്. അരുണാചൽ പ്രദേശ്, അസം, നാഗാലാൻഡ്, മേഘാലയ, മണിപ്പൂർ, ത്രിപുര, മിസോറാം എന്നീ 7 സംസ്ഥാനങ്ങൾ ഇവിടെയാണ്. സെവൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന ഈ സംസ്ഥാനങ്ങൾ ഉൾപ്പെടുന്ന ഭൂപ്രദേശത്തിൻ്റെ ഏതാണ്ട് 4 ചുറ്റും വിദേശ രാജ്യങ്ങളാണ്. ചൈനയും ബംഗ്ലാദേശും മ്യാൻമാറും നേപ്പാളും ഭൂട്ടാനും എല്ലാമാണ് ചുറ്റും. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ നമ്മുടെ രാജ്യത്തിൻ്റെ മെയിൻ ലാൻഡുമായി ബന്ധിപ്പിക്കുന്നത് സിലിഗുരി കോറിഡോർ എന്നറിയപ്പെടുന്ന നിങ്ങൾ ഈ ചെറിയ വൃത്തത്തിനുള്ളിൽ കാണുന്ന വളരെ ചെറിയ ഭൂപ്രദേശമാണ്. 170 കിലോമീറ്റർ നീളവും ശരാശരി 60 കിലോമീറ്റർ വീതിയും 12,200 സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയും മാത്രമുള്ള ഈ ഭൂപ്രദേശത്തിൻ്റെ ഏറ്റവും കുറഞ്ഞ വീതി വെറും 22 കിലോമീറ്റർ മാത്രമാണ്. ഈ കാരണം കൊണ്ട് തന്നെ ഭാരതത്തിൻ്റെ വടക്ക് കിഴക്കൻ പ്രദേശത്ത് ചൈനയും ബംഗ്ലാദേശും പാകിസ്ഥാനും അടക്കമുള്ള വിദേശ രാജ്യങ്ങൾക്കൊരു കണ്ണുണ്ട്. അമേരിക്കയ്ക്ക് പോലും ഈ പ്രദേശം കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അരുണാചൽ പ്രദേശിനെയൊക്കെ മാപ്പിൽ വരച്ചു ചേർത്ത് ചൈന അവരുടെ പ്രദേശമായിട്ടാണ് കാണുന്നത്. കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കേണ്ട പ്രദേശം എന്തുകൊണ്ടോ സ്വാതന്ത്ര്യാനന്തരമുള്ള സർക്കാരുകളാൽ അവഗണിക്കപ്പെട്ടു. പ്രദേശത്തെ സംഘർഷങ്ങളും വിഘടനവാദ പ്രവർത്തനങ്ങളും ഈ അവഗണനയുടെ അനന്തര ഫലങ്ങളാണ്. എന്നാൽ 2014 narendramodi അധികാരത്തിൽ വന്നത് മുതൽ ഈ നയം മാറുകയായിരുന്നു. അടിസ്ഥാന സൗകര്യ വികസനം, സമാധാന ശ്രമങ്ങൾ, സാമ്പത്തിക വളർച്ച എന്നീ 3 മേഖലകളിലാണ് നരേന്ദ്രമോദിയുടെ ആക്ട് NORTH EAST പോളിസിയിലുള്ളത്. എല്ലാ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെയും തലസ്ഥാനങ്ങൾ ഇന്ന് റെയിൽവേകളാൽ ബന്ധിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. ബോഗിബീൽ പാലം, ഭൂപൻ ഹസാരിക സേതു തുടങ്ങിയ പദ്ധതികൾ ഈ റെയിൽവേ കണക്ടിവിറ്റി യാഥാർത്ഥ്യമാകാൻ നിർണായകമായി. ഭാരത് മാല പരിയോജനയുടെ ഭാഗമായി റോഡ് നെറ്റ്വർക്കിൽ ഉണ്ടായത് വിപ്ലവകരമായ മാറ്റമാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ വിമാനത്താവളങ്ങളുടെ എണ്ണം 9-ൽ നിന്നും 16-ലേക്ക് ഉയർന്നു. വിമാന സർവീസുകളുടെ എണ്ണം 900-ൽ നിന്നും 1900-ലേക്കും. വിഘടനവാദ സംഘടനകളുടെ ഈറ്റില്ലമായിരുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ MODI സർക്കാർ ചർച്ചകളിലൂടെ യാഥാർത്ഥ്യമാക്കിയത് 20 സമാധാന കരാറുകളാണ്. ഭീകരാക്രമണങ്ങളിൽ കഴിഞ്ഞ 10 വർഷം കൊണ്ടുണ്ടായത് 79% കുറവ്. ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിൽ 60% കുറവുണ്ടായത്. ഈ മേഖലയിലെ സാമ്പത്തിക വളർച്ചയിൽ MODI സർക്കാരിന് റെക്കോർഡ് നേട്ടമാണുണ്ടായത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ആകെ GDP 2014 2.97 ലക്ഷം കോടി മാത്രമായിരുന്നെങ്കിൽ 2024 അത് 6.81 ലക്ഷം കോടി രൂപയായി ഉയർന്നു. ജലവൈദ്യുത പദ്ധതികളിലും സോളാർ വൈദ്യുത പദ്ധതികളിലും കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം ഈ മേഖലകളിലേക്കെത്തി. മേഖലയിൽ വ്യവസായവൽക്കരണത്തിനും തൊഴിൽ സൃഷ്ടിക്കുമായി കേന്ദ്ര സർക്കാരിന് പ്രത്യേക പദ്ധതി തന്നെയുണ്ട്.
ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, സാംസ്കാരിക വികസനം എന്നിവ ലക്ഷ്യമാക്കി നിരവധി മുന്നേറ്റങ്ങൾ കഴിഞ്ഞ 10 വർഷം കൊണ്ട് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുണ്ടായി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ വികസനത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ബൈറാബി സൈറാങ് റെയിൽപാത. ഇതൊരു സാധാരണ റെയിൽപാതയല്ല. മിസോറാമിൽ ആദ്യമെത്തുന്ന റെയിൽപാതയാണിത്. മിസോറാം രാജ്യത്തിൻ്റെ റെയിൽ നെറ്റ്വർക്കിലേക്ക് കണക്ട് ചെയ്യപ്പെടുകയാണ്. സ്വാതന്ത്ര്യം ലഭിച്ച് 77 വർഷങ്ങൾക്ക് ശേഷമാണ് മിസോറാം എന്ന സംസ്ഥാനം ഇന്ത്യൻ റെയിൽ ഭൂപടത്തിൽ സ്ഥാനം പിടിക്കുന്നത്. ഇതിനു വേണ്ടിയിരുന്നത് വെറും 51 കിലോമീറ്റർ റെയിൽപാത മാത്രമായിരുന്നു. പക്ഷെ ചെലവിട്ടത് 8,000 കോടി രൂപയാണ്. 8,000 കോടി രൂപ ചെലവഴിക്കാനും വെറും 51 കിലോമീറ്റർ റെയിൽപാത നിർമ്മിക്കാനും ഏതെങ്കിലും മുൻകാല സർക്കാരുകൾക്ക് സാധിച്ചിരുന്നെങ്കിൽ മിസോറാം എന്നേ ഇന്ത്യയുടെ റെയിൽ ഭൂപടത്തിൽ വന്നേനെ. പക്ഷേ അതിനാരും തുനിഞ്ഞില്ല. രാഷ്ട്രീയ ഇച്ഛാശക്തി, ഹിമാലയൻ മേഖലയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനുള്ള ധൈര്യം, സാങ്കേതിക വിദ്യയോടുള്ള അഭിനിവേശം, ഇതെല്ലാം ഒരു സർക്കാരിന് വേണം. അതുണ്ടായത് നരേന്ദ്രമോദി സർക്കാരിന് മാത്രമായിരുന്നു. 51 കിലോമീറ്റർ റെയിൽപാത നിർമ്മിക്കുന്നതിനായി 143 പാലങ്ങളും 45 തുരങ്കങ്ങളും നിർമ്മിക്കേണ്ടി വന്നു. ഹിമാലയൻ മേഖലയിൽ നിർമ്മാണം നടത്താൻ പ്രത്യേക സാങ്കേതിക വിദ്യ തന്നെ വികസിപ്പിക്കേണ്ടതായി വന്നു, അതും തദ്ദേശീയമായി. അതിപ്പോൾ ഹിമാലയ തുരങ്ക നിർമ്മാണ രീതി എന്നറിയപ്പെടുന്നു. ലോകമെമ്പാടും സമാന ഭൂപ്രദേശങ്ങളിൽ മാതൃകയാക്കാവുന്ന വിദ്യയാണ് അല്ലെങ്കിൽ സാങ്കേതിക വിദ്യയാണ് ഇന്ത്യ ഇന്ന് ലോകത്തിന് തന്നെ സംഭാവന ചെയ്തിരിക്കുന്നത്. ഇതോടെ മിസോറാമിലെ ജനങ്ങളുടെ ജീവിത രീതി തന്നെ മാറുകയാണ്. മിസോറാമിലെ ഉൽപ്പന്നങ്ങൾ ഇനി വിശാലമായ വിപണിയിലേക്ക് പ്രവഹിക്കും. രാജ്യത്തിന് ഏറെ സന്തോഷം നൽകുന്ന ഒരു സുദിനമായിരിക്കും ഇത്. ചരിത്ര നിമിഷം. യുദ്ധവിമാനത്തിൽ നാരങ്ങ കെട്ടിത്തൂക്കിയതിന് പഴികേട്ട സർക്കാരാണിത്. പ്രധാനമന്ത്രിയെ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടത്തുന്ന പൂജാരിയെന്ന് പരിഹാസം ഉയർത്തിയ ജനങ്ങളിവിടെയുണ്ട്. കാക്കയ്ക്ക് തൂറാൻ പ്രതിമകൾ നിർമ്മിക്കുന്ന സർക്കാർ, മനുസ്മൃതി പ്രാവർത്തികമാക്കാനും വർണ്ണാശ്രമം സ്ഥാപിക്കാനും ശ്രമിക്കുന്ന സവർണർ, എന്തൊക്കെയായിരുന്നു പരിഹാസം. അതെ, ഈ സർക്കാർ അയോധ്യയിൽ ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനത്തെ അനുകൂലിച്ചു, ശരിയാണ്. പക്ഷേ മിസോറാമിലെ പിന്നോക്ക വിഭാഗക്കാരെ ഒപ്പം നിർത്താൻ ആർക്കും ധൈര്യമില്ലാതിരുന്ന, അസാധ്യമെന്ന് എല്ലാവരും വിധിയെഴുതിയ പദ്ധതി യാഥാർത്ഥ്യമാക്കാനും ഈ സർക്കാരിന് സാധിച്ചു. ആ റെയിൽ പാളങ്ങളാണ് ഇന്ന് കൂകിപ്പായുന്ന തീവണ്ടിയെ സ്വാഗതം ചെയ്യാനിരിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.